ഹായ്, എല്ലാവർക്കും Sree Marryയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് 1491 ഈഴവ യുവതി, വയസ്സ് 22, നക്ഷത്രം മകീര്യം, ചെറിയ ദോഷമുണ്ട്, ഉയരം 5.3, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം ഡിഗ്രി PG, മൂത്ത മകളാണ്, സഹോദരി ഒന്ന്, സഹോദരൻ ഒന്ന്, ഇടത്തരം ഫാമിലി, സ്ഥലം പാലക്കാട്. ഡിമാൻഡ് ഇവർ പറയുന്നത് 30 വയസ്സ് വരെ മതി, പ്രൈവറ്റ് സ്ഥിര വരുമാനമുള്ള ജോലി, സ്വന്തം ജാതി, തൃശ്ശൂർ മലപ്പുറം മുൻഗണന. ഇത്രയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1492 ഈഴവ യുവതി, വയസ്സ് 44, നക്ഷത്രം ഉത്രം, ചെറിയ പാപം, ശുദ്ധജാതകവും ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉയരം 160, വിദ്യാഭ്യാസം പ്രീ ഡിഗ്രി, സഹോദരി ട്യൂഷൻ ക്ലാസ് നടത്തുന്നുണ്ട്, രക്ഷിതാക്കൾ മരണപ്പെട്ടു, സ്ഥലം കൊല്ലം. ഇവർ ഡിമാൻഡ് പറയുന്നത് 52 വയസ്സ് വരെ നോക്കാം, ബിസിനസ് വിദേശം താല്പര്യം. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1493 എഴുത്തച്ഛൻ യുവതി, വയസ്സ് 23, നക്ഷത്രം പൂയം, ഒരു ദോഷം, ഉയരം 5.3, വിദ്യാഭ്യാസം MScക്ക് പഠിക്കുകയാണ്, സഹോദരി ഡിഗ്രിക്ക് പഠിക്കുന്നു, അച്ഛൻ വിദേശത്താണ്, അമ്മ വീട്ടമ്മ, ഉയർന്ന സാമ്പത്തികം, സ്ഥലം പാലക്കാട്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 30 വയസ്സ് വരെ മതി, BTech MTech government private താല്പര്യം, സ്വന്തം ജാതി, തൃശ്ശൂർ മലപ്പുറം എറണാകുളം കോഴിക്കോട് മുൻഗണന. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.